നമസ്കാരം, ഏവർക്കും കേരള മലയാളിയിലേക്ക് സ്വാഗതം.
ഈ ന്യൂസ് ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് അറോറ she collections, Kalathippady, Kottayam. കുറഞ്ഞ ചെലവിൽ അണിഞ്ഞൊരുങ്ങാം.
മഹായുഗങ്ങൾ അവസാനിക്കുന്നു.
പ്രശസ്ത സിനിമാ നിർമ്മാതാവും നടനുമായ P G പ്രകാശ് ലാൽ അന്തരിച്ചു. ഇന്നുച്ചയ്ക്ക് ശേഷം 3 മണിയോടെയായിരുന്നു അന്ത്യം. ഒരു റിപ്പോർട്ട്. പോലീസ് ഉദ്യോഗസ്ഥനിൽ നിന്ന് സിനിമാ നിർമ്മാതാവും നടനുമായി മാറിയ P G പ്രകാശ് ലാൽ ആദ്യം നിർമ്മിച്ച ചിത്രം പ്രസാദ് വാളാശ്ശേരിയിൽ സംവിധാനം ചെയ്ത ഇല്ലം എന്ന ചിത്രമായിരുന്നു. കലാമൂല്യം നിറഞ്ഞ ഈ ചിത്രം പ്രേക്ഷക ശ്രദ്ധ വളരെ ആകർഷിച്ചിരുന്നു.
ഒരു കൂട്ടിക്കൊടുപ്പുകാരനും ഈ ജോലി ഇഷ്ടപ്പെട്ട് ചെയ്യുന്നതല്ല, വയറ് പിഴയ്ക്കാൻ വേണ്ടി ചെയ്യുന്നതാ. പക്ഷെ ശ്രീധരൻ സ്വന്തം മകളെയും ഭാര്യയും കൂട്ടിക്കൊടുത്തിട്ടില്ല.
ഞാൻ ഫിലിം ഡയറക്ടർ പ്രസാദ് വാളച്ചേരി. ഇന്ന് വെള്ളിയാഴ്ച നവംബർ 21 സിനിമാ നിർമ്മാതാവും നടനുമായ ശ്രീ പ്രകാശ് ലാൽ ഇന്ന് ഉച്ചയ്ക്ക് 3 മണിക്ക് അന്തരിച്ചു. അദ്ദേഹത്തിന്റെ വീട് കോട്ടയത്തിനടുത്ത് തിരുവാർപ്പിലാണ്. അദ്ദേഹത്തെ ഞാൻ പരിചയപ്പെടുന്നത് ശ്രീ സജി നന്ത്യാട്, ഇന്നത്തെ പ്രശസ്ത നിർമ്മാതാവായ ശ്രീ സജി നന്ദിയാടാണ് അദ്ദേഹത്തെ എന്നെ പരിചയപ്പെടുത്തുന്നത്. ശ്രീ സജി നന്ത്യാട് കള്ളൻ വരുന്നേ കള്ളൻ എന്നും പറഞ്ഞൊരു TV serial എടുത്തു. അതിന്റെ സംവിധാന ചുമതല എനിക്കായിരുന്നു. അതിന്റെ തിരക്കഥ എഴുതാൻ വേണ്ടി ഞാനും ശ്രീ കുമരകം ബാബുരാജും കൂടി കോട്ടയത്ത് ശീമാട്ടിയുടെ പുറകിൽ എക്സോൺ എന്ന ഹോട്ടലിൽ അതിന്റെ തിരക്കഥയുടെ പണിപ്പുരയിലിരിക്കുമ്പോൾ സജി നന്ത്യാട് ഈ പ്രകാശ് ലാലിനെയായിട്ട് എന്റെ മുറിയിൽ വന്നു. വാളച്ചേരി എന്നാണ് സജി നന്ത്യാട് എന്നെ വിളിക്കുന്നത്. വാളച്ചേരി, ഇദ്ദേഹം പ്രകാശ് ലാൽ എന്റെ അടുത്ത ഫ്രണ്ടാണ്. ഇദ്ദേഹം നല്ലൊരു നാടക നടനാണ്. അതിലുപരി ഇദ്ദേഹം ഇപ്പോൾ കോട്ടയത്ത് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ സബ് ഇൻസ്പെക്ടറാണ്. അദ്ദേഹത്തിന് ഇതിനകത്തൊരു വേഷം കൊടുക്കണം, കൊടുത്തേ പറ്റൂ. അങ്ങനെ ഞങ്ങൾ ആ സീരിയലിൽ വി ഡി രാജപ്പൻ സബ് ഇൻസ്പെക്ടറും ഇദ്ദേഹം കോമഡി ടച്ച് വരുന്ന ഒരു ഹെഡ് കോൺസ്റ്റബിൾ ആയിട്ട് അഭിനയിക്കുകയും ചെയ്തു. 336 എന്നാണ് അദ്ദേഹത്തെ ഞങ്ങൾ വിളിച്ചുകൊണ്ടിരുന്നത്, കാരണം ആ ക്യാരക്ടറിന്റെ ഒരു പേരാണ്. അങ്ങനെ ഇരിക്കെ അദ്ദേഹം എന്റെ കീഴിൽ അഭിനയിച്ചപ്പോൾ അദ്ദേഹം നല്ലൊരു നടനാണെന്നും നല്ലൊരു മനുഷ്യനാണെന്നും എനിക്ക് മനസ്സിലായി. അതിനുശേഷം അദ്ദേഹം എന്റെ ഒരു സന്തത സഹചാരിയായിരുന്നു.
എനിക്ക് അദ്ദേഹത്തെ ഒത്തിരി ഇഷ്ടമായിരുന്നു. അദ്ദേഹം നല്ലൊരു നടനായിരുന്നു, നല്ലൊരു മനുഷ്യനായിരുന്നു. എൻ്റെ പല ചിത്രങ്ങളിലും അദ്ദേഹത്തിന് നല്ല വേഷങ്ങൾ കൊടുക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിലും നല്ല വേഷങ്ങൾ കൊടുത്ത് അദ്ദേഹത്തെ ഒരു വലിയ നടനാക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതിന് പറ്റിയ പടങ്ങളൊന്നും എനിക്ക് കിട്ടിയില്ല. എന്ത് ചെയ്യാം? അങ്ങനെ ഇരിക്കെ നല്ല സിനിമകളെ മാത്രം സ്നേഹിക്കുന്ന അദ്ദേഹം ഒരു ക്ലാസ് ലെവലിലുള്ളൊരു സിനിമ എടുക്കണം എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നു നിർബന്ധിച്ചു. ഞങ്ങൾ ഇല്ലം എന്നൊരു പടം അദ്ദേഹം നിർമ്മിച്ചു. ഞാനത് ഡയറക്റ്റ് ചെയ്തു. കോവിഡ് കാലമായിരുന്നു, അതുകൊണ്ട് ആ പടത്തിന് കളക്ഷൻ ബേസ് അത്ര ബെറ്റർ അല്ലായിരുന്നു. എങ്കിലും ആ പടത്തിന് ഞങ്ങൾ ഉദ്ദേശിച്ചേക്കാൾ കൂടുതൽ അംഗീകാരം കിട്ടി. എങ്കിലും അദ്ദേഹത്തിൻ്റെ വേർപാട് എനിക്ക് ഒത്തിരി ഒത്തിരി വേദനയാണ്. എന്നെ ഒത്തിരി സ്നേഹിച്ച, ഞാൻ ഒത്തിരി സ്നേഹിച്ച ശ്രീ പ്രകാശ് ലാലിൻ്റെ വേർപാടിൽ ഞാൻ അനുശോചനം രേഖപ്പെടുത്തുന്നു.
ഇപ്പൊ ചേട്ടനായോടാ? ഇത്രയും നേരം ശ്രീധരനായിരുന്നു. ദാ ഇത് കണ്ടോ?
ശ്രീധരൻ ചേട്ടാ, ഞങ്ങളെ കൊല്ലല്ലേ?
9 മാസം ഞാനിതിൽ പണി പഠിച്ചവനാ. എനിക്കുന്നം തെറ്റില്ല.
ശ്രീധരൻ ചേട്ടാ, ഞങ്ങൾക്ക് പറ്റിപ്പോയി.
എടാ പ്രവീണേ, നീ എന്റെ മോളെ പറ്റി എന്നാ പറഞ്ഞത്? പറയടാ, പറയടാ.
സൂപ്പർ സൂപ്പറാ.
മകള് മാത്രമല്ലടാ, ഞാനും സൂപ്പറാ.
ഹൈവേ പോലീസ്, പെരുമാൾ, ഒരു കഥ ഒരു നല്ല കഥ, ഓക്കെ ഓക്കെ തുടങ്ങിയ ചിത്രങ്ങളിൽ ശ്രദ്ധേയമായ വേഷം PG Prakash Lal ചെയ്തിരുന്നു. ഒരു കഥ ഒരു നല്ല കഥ, ഓക്കെ ഓക്കെ എന്ന ചിത്രമായിരുന്നു അവസാനം അഭിനയിച്ച ചിത്രം.
മകള് മാത്രമല്ലടാ, ഞാനും സൂപ്പറാ.
News bureau, Kottayam.
മഹായുഗങ്ങൾ അവസാനിക്കുന്നു.
ന്യൂസ് ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിച്ചത് അറോറ she collections, Kalathippady, Kottayam. കുറഞ്ഞ ചെലവിൽ അണിഞ്ഞൊരുങ്ങാം.